ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യരിലധികവും ജീവിതം നീട്ടിക്കിട്ടാൻ കൊതിക്കുന്നവരാണ്, അതിനായി പ്രാർത്ഥിക്കുന്നവരും. എന്നാൽ ചിലരെങ്കിലും മരിച്ചു കിട്ടാൻ കൊതിക്കുകയും അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവർ നമുക്കിടയിലുണ്ട്. എന്തായിരിക്കണം ഒരു വിശ്വാസിയുടെ നിലപാട്? നന്മ ചെയ്യാൻ ഉദവിയുണ്ടായിക്കൊണ്ട് ദീർഘായുസ് ലഭിക്കുക എന്നതാണ് ഒരു വിശ്വാസിക്കുത്തമം. അതിനുവേണ്ടി കൊതിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാവതാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ ചോദിച്ചു, മനുഷ്യരിൽ ഉത്തമൻ ആരാണ്? അവിടുന്ന് പറഞ്ഞു, ആയുസ് നീട്ടിക്കിട്ടുകയും കർമ്മങ്ങൾ നന്നാക്കുകയും ചെയ്തവൻ. വീണ്ടും അദ്ദേഹം ചോദിച്ചു, മനുഷ്യനിൽ ഏറ്റവും മോശക്കാരൻ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആയുസ് നീട്ടിക്കിട്ടുകയും കർമ്മങ്ങൾ മോശമാക്കുകയും ചെയ്തവൻ. റവാഹു തിർമിദി. ദീർഘായുസ് ലഭിക്കാനുള്ള വഴികളിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുടുംബം ചാർത്താൻ നിർദ്ദേശിച്ചു തന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ മരണം തേടുന്ന, അത് വേഗമാവാൻ പ്രാർത്ഥിക്കുന്ന എത്രയെത്ര മനുഷ്യർ ഇവിടെയുണ്ട്. ജീവിതത്തിൽ വന്നു ഭവിച്ച ദുരിതം താങ്ങാനാവാതെ വരുമ്പോൾ മരണമാശ്വാസമാകുമെന്ന് അവർ വിചാരിക്കുന്നു. എന്നാൽ വിശ്വാസികൾക്കത് ഭൂഷണമല്ല. കാരണം ആരാധനകൾ വർദ്ധിപ്പിക്കാനും തൗബ ചെയ്യാനും നഷ്ടപ്പെട്ട പലതും തിരിച്ചു പിടിക്കാനുമുള്ള അവസരങ്ങളെ അത് ഇല്ലാതാക്കുന്നു. ആഗ്രഹം മാത്രമല്ല, അതിനായി പ്രാർത്ഥിക്കുവാനും പാടില്ലാത്തതാണെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അവിടുന്ന് പറഞ്ഞു, ലാ യതമന്നാ അഹദുക്കുമുൽ മൗത വലാ യദ്ഉ ബിഹി മിൻ ഖബ്ലി അൻ യഅതിയ. നിങ്ങൾ മരണത്തെ കൊതിക്കുക തന്നെ ചെയ്യരുത്, അത് വന്നെത്തുന്നതിന് മുമ്പ് അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും അരുത്. ഇന്നഹു ഇദാ മാത അഹദുക്കും ഇൻഖത അമലു. കാരണം ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ, നിങ്ങൾ ഒരാൾ മരണപ്പെട്ടാൽ പ്രവർത്തിക്കാനുള്ള അവൻ്റെ പ്രവർത്തനങ്ങൾ നിലച്ചുപോകും. വ ഇന്നഹു ലാ യസീദുൽ മുഅ്മിന ഉംറുഹു ഇല്ലാ ഖൈറ. ഒരു സത്യവിശ്വാസിക്ക് അവൻ്റെ ആയുസ് നന്മയല്ലാതെ വർദ്ധിപ്പിക്കുകയില്ല. ഇമാം ബുഖാരി ഉദ്ധരിച്ച മറ്റൊരു ഹദീസിൽ കാണാം, നിങ്ങൾ ഒരാളും തന്നെ മരണത്തെ കൊതിക്കരുത്. കാരണം നന്മ ചെയ്യുന്നവനാണെങ്കിൽ അവനത് വർദ്ധിപ്പിക്കുവാനും തിന്മ പ്രവർത്തിക്കുന്നവനാണെങ്കിൽ അള്ളാഹുവിൻ്റെ തൃപ്തി തേടി അവനിലേക്ക് മടങ്ങാനും സാധിച്ചേക്കാം. മരണം കൊതിക്കുമാറ് ഭൗതികമായ പ്രയാസത്തിൻ്റെ നെറുകയിലെത്തിയവർക്ക് പോലും ഇങ്ങനെ പ്രാർത്ഥിക്കുവാനേ ഇസ്ലാം അനുവാദം നൽകുന്നുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഒരു ദുരിതം വന്ന കാരണത്താൽ നിങ്ങൾ മരണം കൊതിക്കാവതല്ല. നിർബന്ധിതനായാൽ ഇങ്ങനെ പ്രാർത്ഥിക്കുക, അള്ളാഹുവേ, ജീവിതം എനിക്ക് ഗുണകരമാവുന്നിടത്തോളം നീ എന്നെ ജീവിപ്പിക്കണമേ, മരണം എനിക്ക് ആശ്വാസമാകുന്നിടം നീ എന്നെ മരിപ്പിക്കണമേ. <clears throat> മുത്തഫക്കുൻ അലൈഹി. വിശ്വാസികളുടെ മാതാവായ ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ ഒരു സ്ത്രീയുടെ മരണവാർത്ത അറിയിച്ചുകൊണ്ട് പറഞ്ഞു, മാത്തത്ത് ഫുലാന വസ്തറാഹത്ത്, അവൾ മരിച്ചു, അവൾക്ക് ആശ്വാസമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കോപിതനായിക്കൊണ്ട് ഇങ്ങനെ പ്രതികരിച്ചു, ഇന്നമാ യസ്തരീഹു മൻ ഗുഫിറ ലഹ്, അള്ളാഹു പുറത്തു കൊടുത്തവന് മാത്രമാണ് ആശ്വാസമുണ്ടാവുക. എന്നാൽ രണ്ട് അവസരങ്ങളിൽ ഒരു വിശ്വാസിക്ക് മരണം ആഗ്രഹിക്കുകയും ചോദിക്കുകയും ചെയ്യാം.
അതിൽ ഒന്ന് തൻ്റെ മതം കുഴപ്പത്തിലാകുമെന്ന് ഭയപ്പെട്ടാലാണ്. ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ, സ്വഹീഹായ ഹദീസിൽ കാണാം, നബി ഇങ്ങനെ പറയുകയുണ്ടായി: രണ്ട് കാര്യങ്ങൾ മനുഷ്യപുത്രൻ വെറുക്കുന്നു, അതിലൊന്ന് മരണമാണ്. എന്നാൽ ഫിത്നയേക്കാൾ വിശ്വാസിക്ക് ഉത്തമം മരണമാണ്. ഇതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയിൽ നമുക്ക് കാണാൻ കഴിയും, വ ഇദാ അറദ്ത ബിഇബാദിക ഫിത്നതൻ ഫഖ്ബിളിനി ഇലൈക ഗൈറ മഫ്തൂൻ. അള്ളാഹുവേ, നിന്റെ ദാസന് നീ ഫിത്ന ഉദ്ദേശിച്ചാൽ ഫിത്നയിൽ അകപ്പെടാത്ത വിധം നീ എന്നെ മരിപ്പിക്കണമേ. രണ്ടാമത്തെ അവസരം അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള രക്തസാക്ഷിത്വമാണ്. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീത്തിൽ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞു: എൻ്റെ സമുദായത്തിന് പ്രയാസമാവില്ലായിരുന്നുവെങ്കിൽ യുദ്ധസംഘത്തിന്റെ പിന്നിലിരിക്കാൻ ഞാൻ സന്നദ്ധനാവില്ലായിരുന്നു. അള്ളാഹുവിൻ്റെ വഴിയിൽ കൊല്ലപ്പെടുകയും പിന്നെ ജീവിതത്തിലേക്ക് വരികയും വീണ്ടും കൊല്ലപ്പെടുകയും ചെയ്യുന്നതാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ് ഇപ്രകാരമാണ്: ആരെങ്കിലും ആത്മാർത്ഥമായി അള്ളാഹുവിനോട് രക്തസാക്ഷിത്വം ചോദിച്ചാൽ അള്ളാഹു അവനെ രക്തസാക്ഷികളുടെ പദവിയിലെത്തിക്കും, അവൻ തൻ്റെ വിരിപ്പിൽ മരിച്ചാൽ പോലും. ചുരുക്കത്തിൽ ഈമാനോടുകൂടിയ ദീർഘായുസ് ലഭിക്കുക എന്നതാണ് വിശ്വാസിക്ക് ഗുണകരമായിട്ടുള്ളത്. ആ നിലക്ക് അള്ളാഹുവിനോട് അവന് പ്രാർത്ഥിക്കാവുന്നതുമാണ്. എന്നാൽ ഭൗതികമായ പ്രയാസം നിമിത്തം മരണം തേടരുതെന്നാണ് ഇസ്ലാം വിശ്വാസികളെ പഠിപ്പിക്കുന്നത്. മറിച്ച് അതിൽ ക്ഷമിക്കുകയും ആഫിയത്തിനായി അള്ളാഹുവിനോട് ആവശ്യപ്പെടുകയുമാണ് ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല നന്മ പ്രവർത്തിക്കുന്ന അവസ്ഥയിലായും കൊണ്ട് നമുക്കെല്ലാവർക്കും ദീർഘായുസ് നൽകുകയും ഒടുക്കം ഈമാനോടുകൂടി അള്ളാഹു നമ്മെ മരിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.